അടുത്ത വാർത്തയിലേക്കാണ്. പീച്ചി കസ്റ്റഡി മർദ്ദനത്തിൽ മനുഷ്യാവകാശ കമ്മീഷന് റിപ്പോർട്ട് സമർപ്പിക്കാതെ സംസ്ഥാന പോലീസ് മേധാവി. ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ മെയ് മുപ്പതിന് ഉത്തരവിട്ടെങ്കിലും ഇതുവരെയും കൈമാറിയില്ല. എസ് ഐ രതീഷിനെതിരെ സ്വീകരിച്ച നടപടിയിൽ ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ കമ്മീഷൻ അംഗം വി ഗീത വീണ്ടും നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കാൻ കാല കാലതാമസം വരുന്നത്?
എന്തുകൊണ്ടാണ് റിപ്പോർട്ട് ഇതുവരെയും സമർപ്പിക്കാത്തതെന്നുള്ളത് സംബന്ധിച്ച ഒരു മറുപടി ആ, സംസ്ഥാന പോലീസ് മേധാവി നൽകിയിട്ടില്ല. എന്തായാലും ഈ ഈ റിപ്പോർട്ട് നൽകിയാലുണ്ടാകുന്ന അല്ലെങ്കിൽ ആ, ആ, ഒരു പ്രത്യാഘാതം കണക്കിലെടുത്താവും ഒരു പക്ഷേ ഇങ്ങനെ വൈകിപ്പിക്കുന്നത്. പലപ്പോഴും പല കേസുകളിലും ഇത്തരത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടുന്ന സാഹചര്യത്തിൽ സമയബന്ധിതമായി പോലീസോ സർക്കാരോ ഒന്നും നൽകുന്ന ഒരു സാ- സാഹചര്യം ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഇവിടെ ആവർത്തിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇതിപ്പോ മെയ് മുപ്പതാം തീയതിയാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് നൽകാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ഇത്രയും മാസങ്ങളായിട്ടും ഈ റിപ്പോർട്ട് നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പീച്ചി കസ്റ്റഡി മർദ്ദനത്തിന് പിന്നാലെ പൊതുപ്രവർത്തകനായ പി ബി സതീഷാണ് ആ, ഇതിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് ആ, സമീപിച്ചിരുന്നത്. ഈ പരാതി സ്വീകരിച്ചുകൊണ്ടാണ് ആ, ഇതിന്റെ ആ, ക- കാര്യങ്ങൾ വ്യക്തമാക്കണം വ്യക്തമാക്കി ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നത്. എന്തായാലും ഇനി ഈ ഇതുവരെയും നൽകാത്ത സാഹചര്യത്തിൽ ഈ മുൻ എസ് ഐ ആയിട്ടുള്ള രതീഷിന് ഉൾപ്പെടെ എതിരെ സ്വീകരിച്ചിരിക്കുന്ന നടപടി കൂടി വ്യക്തമാക്കി പുതിയ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം സമർപ്പിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ പോലീസ് സ്റ്റേഷനുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ആ, പൊതുപ്രവർത്തകർക്ക് നൽകുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ, ആ, അതോടൊപ്പം തന്നെ ഈ മർദ്ദനവുമായി മർദ്ദനവുമായി ബന്ധപ്പെട്ട പരാതികൾ ഉയർന്നാൽ അത്തരം പരാതികൾ നൽകുന്നതിനുള്ള ഓഫീസുകളുടെ മേൽവിലാസം ഓരോ സ്റ്റേഷനുകളിൽ നിന്ന് സ്ഥാപിക്കുന്നതിന്റെ പ്രായോഗികത വ്യക്തമാക്കുക എന്നീ കാര്യങ്ങളെല്ലാം ഈ റിപ്പോർട്ടിൽ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ഒരാഴ്ചയ്ക്കകം ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ കമ്മീഷൻ അംഗം വി ഗീത നിർദ്ദേശം നൽകിയിരിക്കുന്നത്.